മായാവി. എടാ, നമ്മൾ എന്താ എപ്പോഴും മായാവിയോട് തോൽക്കുന്നതെന്ന് അറിയാമോ? He he, നമ്മുടെ മണ്ടത്തരം കൊണ്ട് അല്ലടാ, ഐഡിയ പഴഞ്ചനായിട്ടാ. പുതിയ ഐഡിയ കിട്ടാനാ നമ്മുടെ ഈ പോക്ക്. He he, ഇനി പുതിയ രീതിയിൽ തോൽക്കാം. വേഷത്തിൽ പഴഞ്ചനാണെങ്കിലും ഈ മന്ത്രവാദി ആളൊരു ഫ്രീക്കനാ. നീ വേണം സംസാരിക്കാൻ. അത് ഞാൻ ഏറ്റു. എനിക്ക് ഈ പുതിയ ഭാഷാ സ്റ്റൈലൊന്നും വലിയ പിടിയില്ല. ആഹാ, ആരിത്? Glad to meet you. Hello bro, I am Luttappi. ഇത് ഗ്രാൻഡ് പാ കുട്ടൂസൻ. ഓഹോ, അപ്പോൾ മായാവി നിങ്ങൾക്കിട്ട് പണി തരികയാണ്. പണി കിട്ടാനേ സമയമുള്ളൂ. Help us. But sorry, മായാവിയെ പിടിക്കാൻ ഞാൻ വരില്ല. ഏ ബ്രോ, താൻ എന്തൊരു ലോക തോൽവിയാടോ. ബട്ട് don't worry, ഞാൻ എൻ്റെ ചാത്തനെ വിട്ടുതരാം. അവൻ മായാവിയെ പിടിക്കും. പിടിച്ചാ മതി. ഇതാണ് എൻ്റെ ചാത്തൻ കുക്രു. ഇവന് 10 തലയാ. എന്നിട്ട് ബാക്കി എവിടെ? അതല്ല, ഇവന് ഭയങ്കര ബുദ്ധിയാന്ന് പറഞ്ഞതാ. ആള് വേറെ ലെവലാ അല്ലേ? എന്തു പറഞ്ഞാലും ഇവൻ അതുപോലെ ചെയ്യും. ശ്രദ്ധിച്ചു കൊണ്ടുപോണം. കുക്രുച്ചാത്തനൊപ്പം തിരിച്ചു പോരുന്ന വഴി. അയ്യോ ആന! അപ്പൂപ്പൻ പേടിക്കണ്ട, കുക്രു പോ, ആ ആനയാ തട്ടിയേക്ക്. He he, തട്ടാൻ പറഞ്ഞപ്പോ തട്ടി. ഞേ, കൊള്ളാം ബ്രോ, നീ കലക്കും. ഞേ, ഇവനെന്തേ വെള്ളം കലക്കുന്നത്? കലക്കാൻ പറഞ്ഞതിന് അപ്പൂപ്പ. അപ്പൂപ്പ, ഇവനെ അധിക നേരം വയ്ക്കുന്നത് അപകടമാ. He he, അത് നേരാ. വേഗം പോയി മായാവിയെ കുപ്പിയിലാക്കി കൊണ്ടുവാ കുക്രു. ഏ അപ്പൂപ്പ, ദേ കുക്രു മായാവിയും കൊണ്ടുവന്നു. ഓ, ഇത്ര പെട്ടെന്നു? ആള് ഭയങ്കരം തന്നെ. ഇതിന് നിനക്ക് ഞാനൊരു സമ്മാനം തരുന്നുണ്ട്, ഒരു ഉഗ്രൻ ഡിന്നർ. He he, നമുക്ക് അടിച്ചു പൊളിക്കണം ബ്രോ. ലുട്ടാപ്പി അടിച്ചു പൊളിക്കാൻ പറഞ്ഞതോടെ, അയ്യോ, ഇവൻ എന്താടാ ഈ ചെയ്തത്? ധും, ഇങ്ങനെ അടിച്ചു പൊളിക്കല്ലേ ദ്രോഹി. ഠക്. ഹഹ, ഇപ്പഴാ ശരിക്കും അടിപൊളിയായത്.